ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്. കുറച്ച് ദിവസമായല്ലോ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. കാരണമൊക്കെ ഞാൻ പറയാം കേട്ടോ. കുറച്ച് നാളായി മൊമോസ് ഉണ്ടാക്കി നോക്കണമെന്ന് എനിക്കിങ്ങനെ തോന്നുന്നു. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. കഴിച്ചിട്ട് ഒരുപാട് പേര് അടിപൊളിയാണെന്നൊക്കെ പറയുന്നത് കേട്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവുമോ. നമ്മൾ കഴിക്കുമ്പോണ്ടല്ലോ നമുക്കൊരു തൃപ്തിയില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, ആ ഒരു സാധനത്തിനെ തന്നെ വെറുത്തു പോകും. അതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് കഴിക്കാനായിട്ടൊരു കണ്ടിട്ട് ആ ഇവിടുന്ന് കഴിച്ച് നോക്കണം അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നല്ല റെസിപ്പി നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടുന്ന വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ എടുക്കുന്നതൊക്കെ ഇപ്പം നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ? എല്ലാം ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെച്ച് ചിക്കൻ മൊമോസും അതുപോലെ തന്നെ വെജിറ്റബിൾ മൊമോസും രണ്ടും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചേ. ആദ്യം ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെജിറ്റബിളിന് സെയിം ഏകദേശം നമുക്ക് ചിക്കൻ ഒഴിവാക്കാമെന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ക്യാബേജൊക്കെ ചെറുതായിട്ട് മുറിക്കണം. ഈ മുറിക്കുക എന്നുള്ളതൊരു അതൊരു കല തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഭയങ്കര ഭംഗിയായിട്ട് കട്ട് ചെയ്യൊന്നുമില്ല, എന്നാലും എന്നെക്കാൾ ഭംഗിയായിട്ട് കട്ട് ചെയ്യുന്ന, അതായത് നമ്മൾ പഠിച്ചിട്ടൊന്നും ഇല്ലാതെ തന്നെ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. എനിക്ക് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ട് കാണാൻ അതൊരു ഭംഗി വേണം, അല്ലാതെ ഇങ്ങനെ തറച്ച് മുറിച്ചിടുന്ന എനിക്കത് ഒട്ടും പറ്റില്ല. എനിക്ക് നല്ല ഇതുപോലെ കുനുകുനാന്നരിഞ്ഞ് അങ്ങനെ കാണാനാണ് കേട്ടോ ഇഷ്ടം. ചിലവർ ഭംഗിയായിട്ട് ചെയ്യും, എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നവരോട്. അപ്പോൾ ഇത് ഞാനിതിങ്ങനെ കുറച്ച് ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ പോലെ ക്യാരറ്റ് ഉണ്ട്. നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾ ആണോ ടേസ്റ്റ് തോന്നുന്നത് അതൊക്കെ ചേർക്കാം കേട്ടോ. ക്യാപ്സിക്കൊക്കെ ചേർക്കാം നമുക്ക്. എന്ന് വിചാരിച്ചിട്ട് പയറ് ബീൻസൊന്നുമല്ലല്ലോ, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ അല്ലേ, ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് എല്ലാം ഏകദേശം ഒരേ സൈസിൽ അരിയാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കും ഈ പച്ചക്കറി വേണ്ടതൊക്കെ ഇട്ടാൽ പോരെ, ഈ അരിയുന്നതിലൊക്കെ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കും. എല്ലാത്തിലും കാര്യമുണ്ട് കേട്ടോ. എല്ലാം നമ്മളുടെ ഫുഡിൻ്റെ ടേസ്റ്റിനെ ബാധിക്കും. അപ്പോൾ ഞാനിതാ ഇതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. സത്യം പറയാലോ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഇത് മോൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. കുറേ ദിവസം മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ ആണ്. വോയിസ് കൊടുക്കാനൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. മോൻ ഇച്ചിരി പനിയൊക്കെ ആയി, ഇച്ചിരി വയ്യാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള സമയത്തേ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ മനസ്സ് എവിടെ എത്തില്ലല്ലോ. വീഡിയോ മുടങ്ങാതിരിക്കാനായിട്ട് കുറച്ച് ഷോർട്സ് പോലെ അപ്ലോഡ് ചെയ്തു എന്നല്ലാണ്ട് എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. മോന് വയ്യാണ്ടിരിക്കുമ്പം തന്നെ മനസ്സൊരു വല്ലാത്തൊരവസ്ഥയായിരിക്കുമല്ലോ. അത് അമ്മമാരോട് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. നമ്മളങ്ങനെ നോക്കിയാലും നമ്മളെത്ര ശ്രദ്ധിച്ചാലും എന്താ പറയുക, ഇങ്ങനെ ഓരോന്ന് എന്തെങ്കിലുമായിട്ട് വരും. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. അങ്ങനെ അത് പിന്നെ പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് ക്യാപ്സിക്കം ഞാൻ ചെറുതായിട്ട് അരിയുന്നുണ്ട്. എല്ലാം ഒരേപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ ചിക്കൻ നമുക്ക് ബോയിൽ ചെയ്യാനായിട്ട് ജസ്റ്റ് ചിക്കനിൽ ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുക, വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ആ ചിക്കൻ്റെ ഒരു പച്ചമണം ഉണ്ടാവില്ലേ, ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറയുകയാണ്, അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ്റെ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ചിക്കൻ അങ്ങനെ കഴിക്കാനല്ലേ. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ സംഭവത്തിലായി വരുമ്പോഴേക്കും ഒരു വൃത്തികെട്ട ടേസ്റ്റും ഇല്ല. എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചൊവ വന്നാൽ കഴിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയുകയാണ്, ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉള്ളിയും എല്ലാം ഇതുപോലെ കുനുകുനാന്നരിഞ്ഞെടുക്കുകയാണ്. ഇതൊരു അവധി ദിവസം ചെയ്തു വെച്ചതായിരുന്നു കേട്ടോ. കുറേ ജോലികൾ ഒന്നിച്ചങ്ങ് ചെയ്ത് വെക്കുന്നതിന് പകരമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒതുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. പക്ഷേ ഉള്ളി നമുക്ക് നേരത്തെ അരിഞ്ഞു വെക്കുന്നത് ശരിയല്ല. പക്ഷേ ഞാൻ എയർ ടൈറ്റായിട്ട് ഫ്രിഡ്ജിൽ വെക്കുമായിരുന്നു ചെയ്തത് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ സീനൊന്നുമില്ല. അല്ലെങ്കിൽ ഉള്ളി ഒഴികെ ബാക്കിയെല്ലാം നമുക്കങ്ങനെ അരിഞ്ഞു വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കുറച്ചധികം ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് വെജിറ്റബിൾ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് അത് ട്രൈ ചെയ്യാം, ഇത് ഇഷ്ടാവുന്നത് നോക്കട്ടെ, ഇല്ലെങ്കിൽ അതെടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പരിപാടി. എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ ഒരു വെറൈറ്റി ടേസ്റ്റുകൾ അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല കേട്ടോ. അതുകൊണ്ട് പുതിയ എന്തെങ്കിലും ഒരു സംഭവം ട്രൈ ചെയ്യാന്ന് പറയുന്നത് നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ട്രൈ ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. വെറുതെ കാശ് കളയുന്ന പോലെ ആയിപ്പോവും. ഫ്രൈഡ് റൈസ് ആദ്യമായിട്ട് ഞാൻ കഴിച്ചപ്പോൾ അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പുതിയത് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാൻ കുറച്ച് പേടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഏട്ടനുള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, അഥവാ ടേസ്റ്റ് ഇല്ലെങ്കിൽ ഏട്ടൻ കഴിച്ചോളും. അപ്പോൾ ഇതാ ഞാൻ പച്ചമുളകും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. അങ്ങനെ ഗാർലിക്ക് അങ്ങനത്തെ വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെയാണ് കേട്ടോ വിചാരിക്കുന്നത്. വലിയ ഒരു കോംപ്ലിക്കേഷനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഈ അരിയുന്നത് ഒഴികെ കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി കുറച്ച് എടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ടൊന്നും എടുത്തില്ല കേട്ടോ. അതിനിടയിൽ ഗൗതൂട്ടനോട് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ആദ്യം അരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് അവൻ എഴുന്നേറ്റിട്ടുണ്ടായില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല ചെയ്യാനായിട്ട്. കുറച്ച് കഴിയുമ്പോൾ അവൻ എഴുന്നേറ്റു കേട്ടോ. അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ അവൻ്റെ കൂടെ കളിക്കാനൊക്കെ ആയിരിക്കും ഞാൻ ചിലപ്പോൾ എൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി മാറ്റി വെക്കുന്നുണ്ടാവുക. അത് നമുക്കധികം അങ്ങനെയാണല്ലോ. ഒരുപാട് ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് മുമ്പത്തെ പോലെ അങ്ങനെ പണി എടുത്തുകൊണ്ടിരിക്കാനും പറ്റില്ലല്ലോ. കാരണം കുഞ്ഞിന് ബോറടിക്കാതെ നോക്കേണ്ടതും അത്യാവശ്യമാണല്ലോ. മാക്സിമം എന്നാലും അവൻ്റെ കൂടെയൊക്കെ കളിക്കാനും പുറത്തേക്ക് കൊണ്ടുപോകാനും പുറത്ത് കൈ പിടിച്ച് നടത്തിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം കുറുമ്പ് കുറച്ച് കൂടുതലുള്ള സമയമാണല്ലോ ഈ ഒരു പ്രായം എന്ന് പറയുന്നത്. ഏകദേശം അങ്ങനെയുള്ളൊരു ടൈം ആയതുകൊണ്ട് ഒറ്റക്കാവുമ്പം നമുക്ക് എന്താ പറയുക, കുഞ്ഞിക്ക് ബോറടിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് കുറച്ച് കൂടുതലുണ്ട്. ബാക്കിയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എല്ലാ അമ്മമാരും കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണല്ലോ മക്കളെ വളർത്തിയെടുക്കുന്നത് അല്ലേ? അതിൽ വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമില്ല. ഇനി നമുക്കിതിൻ്റെ മാവും കൂടെ പ്രിപ്പയർ ചെയ്യാം. മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ ഒരു കപ്പിൽ. കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഉപ്പ്, ഇച്ചിരി പഞ്ചസാര ഇതും ഇട്ടിട്ട് നമുക്ക് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഞാൻ ഏകദേശം പറഞ്ഞാലുണ്ടല്ലോ റെസിപ്പി ശരിക്കും മറന്നു പോയൊരവസ്ഥയായി. കുറേ ദിവസമായി കേട്ടോ ഇത് ഫോണിൽ കിടക്കുന്നു. അപ്ലോഡ് ചെയ്യാൻ എനിക്ക് എന്താ പറയുക, വോയിസ് കൊടുക്കേണ്ട ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു. എൻ്റെ മൈൻഡ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ പറയുന്ന പോലെ ആയിരിക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല മയത്തിൽ കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴ നന്നാവണം കേട്ടോ. അപ്പോൾ ഇതത് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അതായിപ്പോൾ ഇതുപോലെയായി. ഇനി അത് അടച്ച് വെക്കണം കേട്ടോ, അല്ലാതെ തുറന്ന് വെക്കാൻ പാടില്ല. അന്നേരം അത് വീണ്ടും ഡ്രൈ ആകും. ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സംഭവങ്ങൾ പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ഞാൻ ചിക്കൻ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലെൻഡറിലിട്ടിട്ട് ആക്കിയെടുക്കുകയാണ് വേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത ബ്ലെൻഡർ പൊട്ടിപ്പോയി കേട്ടോ. അത് വന്നിട്ട് ഞാനിതിപ്പോൾ കയ്യിൽ വെച്ചിട്ട് മീൻസ് മിക്സിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇതാ ഇതുപോലെയാവും. മിക്സിയിലും ആവുമ്പോൾ ഇങ്ങനെയാവും. ഇനി അല്ല ബ്ലെൻഡറിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ ഈ കുനുകുന അരിഞ്ഞ പോലെ കിട്ടും കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ആയതുകൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉപ്പിട്ടിട്ട് മാത്രം വേവിച്ചെടുത്തതാണ്. സ്റ്റോക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇതാ ഞാൻ ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഈ പച്ചമണമൊന്ന് ജസ്റ്റ് മാറണം, അത്രയേ വേണ്ടൂ. അതിലേക്ക് ക്യാരറ്റ്, പിന്നെ അതുപോലെ നമ്മളുടെ ക്യാബേജ്, ക്യാപ്സിക്കം ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ബോക്സിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല സൗകര്യമായതുപോലെ തോന്നി കേട്ടോ. ഈ ഫില്ലിങ്സ് ഉണ്ടല്ലോ, നമ്മൾ സമൂസേൻ്റെ ഉള്ളിലൊക്കെ കോട്ട് ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ പറഞ്ഞത്, നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഒന്നും ആക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഓരോന്ന് കണ്ടുപിടിക്കൽ തന്നെ നമുക്കിങ്ങനെ പലതും പരീക്ഷിക്കുമ്പോൾ അതിന് നമുക്ക് വലിയ കുറ്റങ്ങൾ പറയാനൊന്നും ആരും എന്താ പറയുക നിൽക്കുന്നില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് ആൾക്കാരുള്ളതെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും പഠിക്കാനുമായിട്ട് പറ്റും. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പം അത് ചെറിയ പോരായ്മകൾ വരുമ്പോൾ അതിന് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത് അവിടെ വെച്ച് നിർത്തുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിചാരിക്കുന്നു എന്ത് കാര്യത്തിലും ചെറിയ കുറവുകളുണ്ടെങ്കിൽ അപ്രിഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഈ പറഞ്ഞൊരു മുഷിച്ചൽ, മടുപ്പ് അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള ടെൻഷൻ ആവുന്നൊന്നും ഉണ്ടാവില്ല. തെറ്റിൽ നിന്ന് തന്നെയല്ലേ ആൾക്കാർ ഓരോന്നും തിരുത്തി തിരുത്തി പഠിക്കുന്നത്, അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടെ വേണം കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പെല്ലാം നോക്കുക, ഉപ്പെല്ലാം നോക്കിയിട്ട് വേണ്ട അളവിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പിനെന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ. ഫില്ലിങ്ങിന് ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സോയ സോസ് വേണം കേട്ടോ. ഇത് ഞാൻ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പോരാൻ തോന്നിയതുകൊണ്ട് ഒരു 1.25 ടീസ്പൂൺ ആക്കി കൊടുത്തു കേട്ടോ. ഇനി അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ അതിലേക്ക് കുറച്ച് നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളമുണ്ടല്ലോ അതും കൂടെ, സ്റ്റോക്ക് എന്ന് പറയാൻ കഴിയില്ല, കാരണം ചിക്കൻ്റെ എല്ല് പീസ് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ വേവിച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കുറച്ച്. അതില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അതുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫ്ലേവർ കിട്ടും അതിനാണ്. ഇനി ഇത് ആ വെള്ളം ഒന്ന് പറ്റണം, അത്രയേ വേണ്ടൂ. അപ്പോഴേക്കും ഫില്ലിങ് റെഡിയായി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം വന്നിട്ട്. ഇനി സമൂസ ഷീറ്റിലാണെങ്കിൽ സമൂസ ഷീറ്റിൽ ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി ഈ പറഞ്ഞ മൊമോസ് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി ഇതാ ഞാനിത് അത്യാവശ്യം നേർപ്പിച്ചിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ മാവ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഷീറ്റാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഓരോന്നിനും ഇങ്ങനെ പരത്താന്ന് പറയുന്നതിനെക്കാട്ടി എനിക്ക് അതാണ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല ഒരുപാട് കട്ടിയിലാക്കിയാലും തിന്നാൻ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം നേർപ്പിച്ചിട്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പൊട്ടിപ്പോകുന്ന തരത്തിലേക്ക് ആവരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ തിന്നായിട്ടെടുത്തു. ഇനി ഞാൻ ചെയ്തത് നമ്മളുടെ ചിരട്ടപ്പുട്ടില്ലേ അതിൻ്റെ സംഭവം റെഡിയാക്കുകയാണ്. അതിന് മുൻപേ ഞാൻ ആവിപാത്രം ഉണ്ടല്ലോ അതിൽ ആവിത്തട്ടാണിപ്പം ഞാനൊന്ന് എണ്ണ തേച്ച് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചാൽ മതി. എണ്ണ തേക്കുന്നതാണെങ്കിൽ ഓരോ സെക്ഷൻ ചെയ്യുമ്പോഴും ഓരോ തവണ വെക്കുമ്പോഴും നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ എണ്ണ തേച്ച് വെച്ചതായതുകൊണ്ട് ഒട്ടിപ്പിടിക്കാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
പക്ഷേ ഓരോ തവണയും നമ്മളത് ചെയ്യണമെന്ന് മാത്രം. ഇതാ എനിക്ക് ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം കട്ട് ചെയ്തത് ആ ഒരു രീതിയിലാണ് കിട്ടിയത്. ഞാനിനി ഫില്ലിങ് വെക്കുകയാണ്. ഇനി മൊമോസിന്റെ എങ്ങനെയാണോ നമ്മൾ കോട്ട് ചെയ്യാതെ ഇതുപോലെ ഇങ്ങനെ ചുറ്റി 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 ആക്കിയെടുക്കുക. ഇത് ഷേപ്പൊന്നും വന്നിട്ടില്ലെങ്കിലൊന്നും വലിയ സീനൊന്നുമില്ല, നമ്മൾ കഴിക്കുന്നതല്ലേ. പിന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്നോളൂ കേട്ടോ. ഞാനും ഇപ്പോൾ ആദ്യത്തൊക്കെ ശരിയായി, ചിലത് എനിക്ക് ശരിയാവാണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ശരിയാവുന്നുണ്ടായിരുന്നു. നമ്മുടെ വിഷു ഇല്ലേ, അതിന് 1-2 ദിവസം മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പം എത്രയായെന്ന് ഊഹിച്ചാൽ മനസ്സിലാവും അല്ലേ, ഒരുപാട് ദിവസമായി. അപ്പോൾ ഇത് ഞാനിങ്ങനെ ആക്കിയെടുക്കുകയാണ്. എല്ലാം അങ്ങനെ ആക്കിയെടുത്തിട്ട് ആവിയിൽ മാക്സിമം ആവി, എൻ്റെ കുഞ്ഞ് ആവി പാത്രമാണ് കേട്ടോ. ഇഡ്ഡലി തട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചെറുതാണ് വാങ്ങിച്ചത്. ഒരു ഞങ്ങൾക്ക് 3 പേരല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് 3 പേർക്ക് പറ്റുന്ന പോലെയാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് അതിൽ കൊള്ളുന്ന വിധത്തിൽ ഓരോ സെക്ഷനായിട്ട് ചെയ്യുകയാണേ. അപ്പോൾ ഇതാ എല്ലാം ആക്കി വെച്ച് ജസ്റ്റ് ആവി കയറ്റുക, ഇത്രയേ ഉള്ളൂ പരിപാടി. പെട്ടെന്ന് കഴിയും. എനിക്ക് തോന്നുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സിമ്പിളായിട്ടും തോന്നി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ചൂടോടെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മൊമോസ് ചൂട് തണിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ചൂടോട് കൂടി തന്നെ ആക്കുക, അപ്പം തന്നെ കഴിക്കുക. നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് എരിവുള്ള ഒരു ചട്നി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എണ്ണയിൽ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ചൊരു കൊഴുകൊഴാന്നിരിക്കും. അപ്പോൾ അതിൽ മുക്കിയിട്ട് ഞാൻ കഴിച്ചാൽ നല്ലൊരു മസാലയായിരുന്നു കേട്ടോ. അത് ഒരു അച്ചാർ പോലെ ഇരിക്കും, നല്ല ടേസ്റ്റായിരുന്നു. ഇനി ഇല്ലെങ്കിൽ ഇതിന് ടൊമാറ്റോ വെച്ചിട്ടൊരു ചട്നി ഉണ്ട്, അത് പ്രിപ്പയർ ചെയ്തിട്ട് അങ്ങനെ കഴിക്കാനും മതി. ഇതൊക്കെ ആകുമ്പോഴേക്കന്നെ ഞാൻ ഒത്തിരി ലേറ്റായിരുന്നു കേട്ടോ. കാരണം ഇതിനിടയിൽ മോൻ്റെ കാര്യങ്ങളും നോക്കിയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്ന് വലിയതാക്കി നോക്കി കേട്ടോ. അത് ഒന്ന് അത്യാവശ്യം ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ നോക്കുന്നുണ്ട്. വലിയ ആഡംബരമൊന്നും ആക്കിയിട്ടില്ല, സിമ്പിളായിട്ടാണ്. ട്രൈ ചെയ്ത് നോക്കണേ.